നമസ്കാരം. രാഹുൽ മാങ്കൂട്ടം കേസിലും ദിലീപ് കേസിലുമൊന്നും മുങ്ങിപ്പോവാൻ പാടില്ലാത്തതാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള. കേരളം കണ്ട ഏറ്റവും വലിയ കൊള്ളയാണ് ശബരിമലയിൽ നടന്നത്. ശബരിമല ശ്രീ ഭഗവാന്റെ സ്വർണ്ണപ്പാളികൾ, ദ്വാരപാലക ശില്പങ്ങളൊക്കെ അടിച്ചു മാറ്റിയ ഭീകരന്മാർ ഒരു തരത്തിലുള്ള ദയയും കരുണയും അർഹിക്കുന്നില്ല. സി പി എമ്മുകാരാണത് നേതൃത്വം കൊടുത്തത് എന്നത് ഇപ്പോഴും അവർ സമ്മതിക്കുന്നില്ല. സി പി എമ്മിന് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗമായി ഇപ്പോഴും തുടരുന്ന അദ്ദേഹത്തെ പുറത്താക്കാൻ പാർട്ടിക്ക് പേടിയാണ്. പത്മകുമാർ ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റും മുൻ എം എൽ എയുമാണെന്ന് ഓർക്കണം. അയാൾ രണ്ടാമത്തെ മോഷണ കേസിൽ പ്രതി ചേർക്കപ്പെട്ട് ജയിലിൽ സുഖവാസം അനുഭവിക്കുന്നു. ശ്രീകോവിലിന്റെ വാതിൽപ്പാളികൾ അഴിച്ചു മാറ്റി അടിച്ചു വിൽക്കുക മാത്രമല്ല ചെയ്തത്, ദ്വാരപാലക ശില്പവും അടിച്ചു മാറ്റി. അങ്ങനെ കമ്മ്യൂണിസ്റ്റുകാരുടെ കൊള്ളയുടെ ഉദാഹരണമായി, അടയാളമായി ശബരിമല മാറുന്നത് കൊണ്ടാണ് അവർ മാങ്കൂട്ടത്തിന്റെ പിന്നാലെയും ഇപ്പോൾ ദിലീപിന്റെ പിന്നാലെയും ഒക്കെ ആവേശത്തോടെ ചുറ്റിക്കറങ്ങുന്നത്. എന്നാൽ അത് അത്ര വേഗത്തിൽ മറക്കാൻ കേരളത്തിലെ ജനങ്ങൾക്ക് കഴിയില്ല. അവർ അതിന് പിന്നാലെയുണ്ട്. ശബരിമലയിലെ മോഷണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾക്ക് വേണ്ടി അവർ കാത്തിരിക്കുന്നു. മാധ്യമങ്ങൾ തിരസ്കരിച്ചാലും അത് പറയാൻ സോഷ്യൽ മീഡിയയുണ്ട്. അവർ വികാരഭരിതരായി ഈ കൊള്ള നടത്തിയ സർക്കാരിനെതിരെ, പാർട്ടിക്കെതിരെ ഇപ്പോഴും നിലപാടെടുത്ത് മുമ്പോട്ട് പോകുന്നു. ഇതിൽ വലിയ ട്വിസ്റ്റുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഹൈക്കോടതിയുടെ ഇടപെടലുള്ളതുകൊണ്ടും മേൽനോട്ടമുള്ളതുകൊണ്ടും അട്ടിമറിക്കാൻ പോലീസിന് കഴിയുന്നില്ല. പിണറായിയുടെ കാലത്തെ പോലീസ് എന്ന് പറയുന്നത് അട്ടിമറിക്കപ്പെടാൻ വേണ്ടി മാത്രമുള്ളവരാണ്. നിരപരാധികളെ വേട്ടയാടുക, അപരാധികളെ രക്ഷിച്ചെടുക്കുക എന്നതാണ് പിണറായിയുടെ കാലത്തെ പോലീസിന്റെ ധർമ്മം. ഇവിടെ അത്ര അതിർത്തി വിട്ട് അവർക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. എന്നിട്ടും ഇവർ ഒരു ഗൂഢാലോചന നടത്തി എന്ന് സംശയിക്കാവുന്ന സാഹചര്യമുണ്ടായി. ബെല്ലാരിയിലെ ഗോവർദ്ധനാണ് താൻ സ്വർണം കൊടുത്തത് എന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന മുഖ്യ കൊള്ളക്കാരൻ പോലീസിനോട് പറഞ്ഞത്. അങ്ങനെ ബെല്ലാരിയിലെ ഗോവർദ്ധനെ സാക്ഷിയാക്കി ആ സ്വർണം കണ്ടെടുത്ത് ഇതാ കട്ട മുതൽ തിരിച്ചെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞ് അന്വേഷണത്തിന്റെ അവസാനം അവിടെ വരെ എത്തിച്ചു നിർത്താനാണ് പോലീസ് ശ്രമിച്ചത്. അന്നേ വ്യക്തമായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിൽ മോഷ്ടിക്കപ്പെട്ട സ്വർണം അത് മോഷണം മുതലാണെന്നറിഞ്ഞല്ലോ അവർ വാങ്ങിയത്. സ്വർണമാണെന്ന് കേവലം സ്വർണമായി ഒരുക്കി കൊടുത്തു എന്നാണ് പറയപ്പെടുന്നത്. ആ സ്വർണം അതേ രീതിയിൽ ഒരു മാറ്റവും വരുത്താതെ, ആഭരണമാക്കാതെ, വിൽക്കാതെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ കാത്തു സൂക്ഷിച്ചു എന്ന് പറയുന്നത് തന്നെ യുക്തിക്ക് നിരക്കുന്നതല്ല. പക്ഷെ കട്ട മുതൽ കണ്ടെത്തി അതിനപ്പുറത്തേക്കില്ല എന്ന് പറഞ്ഞ് കേവലം ശബരിമലയിലെ സ്വർണം മോഷ്ടിച്ച കുറച്ചുപേരെ പ്രതികളാക്കി തടിതപ്പാനാണ് പോലീസ് ശ്രമിച്ചത്. എന്നാൽ അങ്ങനെയല്ല എന്ന് കോടതി സൂചന നൽകിയിരുന്നു. കോടതി ഇതുമായി ബന്ധപ്പെട്ട ഒരു വിധിയിൽ പറഞ്ഞത് ഇതൊരു അന്താരാഷ്ട്ര പുരാവസ്തു കടത്ത് മാഫിയയ്ക്ക് ബന്ധമുണ്ട് എന്ന സൂചന പോലും ഉണ്ടെന്നാണ്. എന്നാൽ അത്തരത്തിൽ ഒരു അന്വേഷണവും പിന്നീട് നടന്നില്ല. അതിൻ്റെ പിന്നിൽ അട്ടിമറി സാധ്യത പലരും മണത്തു. അതിനിടയിലാണ് യാദൃച്ഛികമായി ഇന്നലെ മുൻ പ്രതിപക്ഷ നേതാവും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ രമേശ് ചെന്നിത്തല രംഗത്തെത്തിയത്. രമേശ് ചെന്നിത്തല പറയുന്നത് ഇത് വലിയൊരു കൊള്ളയാണ്, ഏതാണ്ട് അഞ്ഞൂറ് കോടി രൂപയുടെ കൊള്ള.
കേവലം സ്വർണത്തിന്റെ വിലയ്ക്കപ്പുറത്തേക്ക് ഇതൊരു അന്താരാഷ്ട്ര പുരാവസ്തു മോഷണ മാഫിയയുടെ ഭാഗമായി പ്രവർത്തിച്ചു. തനിക്ക് കൃത്യമായ വിവരം ലഭിച്ചു. ഇതിന് ഇടനില നിന്നവർ, ഈ മാഫിയ പ്രവർത്തനത്തിന് നിന്നുകൊടുത്തവർ, അവരെക്കുറിച്ചുള്ള വ്യക്തമായ വിവരം ലഭിച്ചു. തന്നോട് പറഞ്ഞ കാര്യങ്ങൾ താൻ വ്യക്തിപരമായി വെരിഫൈ ചെയ്തു. വലിയ ഞെട്ടിക്കുന്ന കണ്ടെത്തലുകളാണ്. കേവലം മോഷണമല്ല, ഇത് അന്താരാഷ്ട്ര മാഫിയ ഉൾപ്പെട്ട ഒരു പുരാവസ്തു മോഷണ സംഘത്തിന്റെ ഭാഗമാണ്. ഒരു അറിയപ്പെടുന്ന ഗൾഫ് പ്രവാസി വ്യവസായി ഇതിന്റെ പിന്നിലുണ്ട്. ആ വ്യവസായി ഈ മേഖലയിലെ അന്താരാഷ്ട്ര തലവനാണ്. കേരളത്തിലും ഇതുമായി ബന്ധപ്പെട്ട പലരുമുണ്ട്. ചെന്നൈയിലെ ഒരു പ്രമുഖനാണ് ഇതിന് ചുക്കാൻ പിടിച്ചത്. തനിക്ക് ലഭിച്ച ഈ വിവരങ്ങൾ താൻ വ്യക്തിപരമായി പരിശോധിച്ചെന്നും ഇത് പുറം ലോകത്തോട് പറയാൻ പ്രയാസമാണെന്നും അതുകൊണ്ട് ഈ വിവരങ്ങളൊക്കെ പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറിയിരിക്കുന്നു എന്നുമാണ് രമേശ് ചെന്നിത്തല പ്രഖ്യാപിച്ചത്.
എനിക്ക് കിട്ടിയ വിവരമനുസരിച്ചാണെങ്കിൽ ഇതൊരു അന്തർദേശീയ ആൻറ്റിക്സ് സ്മഗ്ലിംഗ് നടത്തുന്ന ആളുകളാണ് ഇത് സ്വർണ്ണപ്പാളിയെല്ലാം അടിച്ചുകൊണ്ട് പോയത് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. വലിയ അഞ്ഞൂറ് മുതൽ ആയിരം കോടി വരെ ഇതിൽ നിന്ന് കൊള്ളയടിക്കപ്പെട്ടു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സാധാരണഗതിയിൽ നമ്മൾ കാണുന്ന ഒരു സാധനത്തിന് വിലയല്ല ആൻറ്റിക്സ് ആകുമ്പോൾ അത് അന്തർദേശീയ മാർക്കറ്റിൽ. സുഭാഷ് കപൂർ ഇത് ബന്ധമുണ്ടോ എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ ചോദിച്ചു. ഇത് നിസ്സാരമായി കാണേണ്ട ഒരു സ്വർണ്ണം ആരെങ്കിലും ഓടിച്ചുകൊണ്ട് പോയതല്ല. അത് എന്നോടൊരാൾ പറഞ്ഞതാണ്. ആ പറഞ്ഞ ആൾ എൻ്റെ പേര് ഞാൻ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. എസ് ഐ ടി എന്നെ വിളിച്ചാൽ ആ പേരും നമ്പരും അദ്ദേഹം എനിക്ക് തന്നിട്ടുള്ള വോയിസ് മെസ്സേജ് ഉൾപ്പെടെ ഞാൻ അവർക്ക് കൊടുക്കാൻ തയ്യാറാണ്. ഈ പറ എന്നോട് പറഞ്ഞ വ്യക്തിയുടെ കയ്യിൽ അതിൻ്റെ എല്ലാ വിവരങ്ങളുമുണ്ട്. അത് അദ്ദേഹം എസ് ഐ ടിയുടെ മുമ്പിൽ പറയും, പറയാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് പ്രൊട്ടക്ഷൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് സുരക്ഷിതത്വം നൽകിയാൽ അദ്ദേഹം പറയാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു.
തൊണ്ണൂറ്റിയെട്ടിൽ വിജയമല്യ തന്റെ പ്രതാപകാലത്താണ് ശബരിമലയിലെ ശ്രീകോവിലിൻ്റെ ദ്വാരപാലക വിഗ്രഹങ്ങളും വാതിൽപ്പാളികളും ഒക്കെ സ്വർണം കൊണ്ട് പൊതിഞ്ഞത്. സ്വർണം കൊണ്ട് പൊതിയുമ്പോൾ അതിന് പ്രത്യേകിച്ച് മാറ്റമൊന്നും വരുത്തേണ്ട കാര്യമില്ല. സ്വർണമാണ്. സ്വർണത്തെക്കുറിച്ച് നമുക്ക് നല്ല നിശ്ചയമുണ്ട്. രേഖകളെല്ലാം സ്വർണം പൊതിഞ്ഞെന്നായിരുന്നു. പതിയെ പതിയെ രണ്ട് പതിറ്റാണ്ടുകൊണ്ട് അത് പൊതിഞ്ഞ സ്വർണമല്ല, നേരെ മറിച്ച് ചെമ്പിൽ സ്വർണം പൂശിയതാണ് എന്ന് വരുത്തി തീർത്തു. അങ്ങനെ ഇത് അടിച്ചു മാറ്റിയിട്ട് സ്വർണം കൊണ്ടുപോയി അന്താരാഷ്ട്ര മാഫിയകൾക്ക് വിറ്റിട്ട് പുതിയ ചെമ്പ് തകിടിൽ സ്വർണം പൂശിക്കൊണ്ട് സ്ഥാപിച്ചാണ് ഇവർ തട്ടിപ്പ് നടത്തിയത്. അതിന് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരുന്ന സി പി എം നേതാവ് പത്മകുമാർ അടക്കം, സി പി എമ്മിന്റെ നേതാവായതുകൊണ്ട് ദേവസ്വം കമ്മീഷണറായ മുൻ വിജിലൻസ് ജഡ്ജി വരെയായിരുന്ന എൻ വാസു അടക്കം, എൻ എസ് എസിന്റെ നേതാവായിരുന്ന മുരാരി ബാബു അടക്കം പ്രമുഖരൊക്കെ ഒത്തുചേർന്നു. എല്ലാവർക്കും വിഹിതം കിട്ടി. അതിനപ്പുറത്തേക്ക് ദേവസ്വം മന്ത്രിമാരിലേക്ക് പോയോ എന്ന് ആർക്കും നിശ്ചയമില്ല. അവിടേക്ക് അന്വേഷണം എത്തിയിട്ടില്ല. എന്നാൽ കടകംപള്ളി സുരേന്ദ്രനും വി എൻ വാസവനും ഒന്നും പെട്ടെന്ന് കൈയൊഴിയാൻ സാധിക്കില്ലെന്നും രാഷ്ട്രീയ നേതൃത്വം അറിയാതെ സി പി എമ്മിൽ മോഷണമില്ല എന്നും ദോഷൈക ദൃക്കുകൾ പറയുന്നു. അത്തരമൊരു സാഹചര്യത്തിലാണ് പുതിയ വെളിപ്പെടുത്തലുമായി ചെന്നിത്തല വരുന്നത്. ചെന്നിത്തലയുടെ പ്രസ്താവനയെ അങ്ങനെ തള്ളിക്കളയാൻ അന്വേഷണ സംഘത്തിന് കഴിയില്ല.
അവർ ഈ ആഴ്ചയിൽ തന്നെ ചെന്നിത്തലയുടെ വിശദമായ മൊഴിയെടുക്കും. ചെന്നിത്തല കൈമാറുന്ന തെളിവുകൾ അവർ പരിശോധിക്കുകയും അന്വേഷണം രാജ്യം വിട്ടു പോകുന്ന സാഹചര്യത്തിലേക്ക് മാറുകയും ചെയ്യും. അവിടെയാണ് പിണറായി വിജയൻ ചങ്കിടിക്കുന്നത്. ഈ അന്വേഷണ സംഘത്തിനപ്പുറത്തേക്ക് ഇതൊരു വലിയ അന്വേഷണമായി മാറിയേക്കും. സി ബി ഐ അടക്കമുള്ള അന്വേഷണ ഏജൻസികൾ എത്തിയേക്കും. കാരണം കേരള പോലീസിന് ഗൾഫിൽ പോയി അന്വേഷണം നടത്താൻ പരിമിതികളുണ്ട്. എന്തിനു തമിഴ്നാട്ടിൽ പോയി പോലും പ്രതികളെ പിടിച്ചുകൊണ്ടുവരാം, ചോദ്യം ചെയ്യാമെന്നല്ലാതെ ഔദ്യോഗിക അന്വേഷണത്തിന് പരിമിതികളുണ്ട്. എന്നാൽ ഇതൊരു ദക്ഷിണേന്ത്യൻ സംസ്ഥാനത്തിനപ്പുറത്തേക്ക് അന്താരാഷ്ട്ര മാനം കൈവരിച്ചതോടെ സ്വാഭാവികമായും അന്വേഷണത്തിലേക്ക് സി ബി ഐ വരുന്ന സാഹചര്യമുണ്ടാവും. സി ബി ഐക്ക് മാത്രമേ അന്താരാഷ്ട്ര തലത്തിൽ അന്വേഷണം നടത്താൻ കഴിയൂ. ഇന്റർപോളിൻ്റെ ഇന്ത്യൻ ഏജന്റ് എന്ന് പറയുന്നത് സി ബി ഐ ആണ്. കേരള പോലീസിന് സാധ്യമല്ല. അതുകൊണ്ട് സി ബി ഐ അന്വേഷണം ഏറ്റെടുക്കുന്ന സാഹചര്യമുണ്ടാവും. അങ്ങനെയെങ്കിൽ ഇ ഡിക്ക് പിന്നാലെ സി ബി ഐ കൂടി കേസെടുക്കുന്നതോടെ പിണറായി വെള്ളം കുടിക്കേണ്ട സാഹചര്യമുണ്ടാവും. സി ബി ഐയും ഇ ഡിയും ഒക്കെ പിണറായിയെ സംരക്ഷിക്കുന്നവരാണ് എന്ന വാർത്ത നിലനിൽക്കുമ്പോഴും ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ കേസന്വേഷണം നടക്കുമ്പോൾ അത്ര എളുപ്പത്തിൽ ആരെയും രക്ഷിച്ചെടുക്കുക പ്രയാസമല്ല. അതുകൊണ്ട് തന്നെ കേസിന്റെ മാനം മാറുകയാണ്. അന്താരാഷ്ട്ര മാഫിയ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നെന്ന ആരോപണം ശക്തിപ്പെടുകയാണ്. ആ അന്വേഷണത്തിലേക്ക് പോകാൻ സി ബി ഐ എത്തുമെന്ന് ഉറപ്പായിരിക്കുന്നു. ഇ ഡിയും സി ബി ഐയും മല കയറുന്നതോടുകൂടി സാഹചര്യങ്ങൾക്ക് മാറ്റമുണ്ടാവും. പിണറായിയുടെ ഇനി വരാൻ പോകുന്ന കാലം അത്ര സുഗമമാവില്ല. അത്രയേറെ ഈ നാടിനെ നശിപ്പിച്ചു. അത്രയേറെ സ്വന്തം താല്പര്യത്തിനും കുടുംബത്തിൻ്റെയും പാർട്ടിയുടെയും താല്പര്യത്തിനും വേണ്ടി, പാർട്ടിയുടെ എന്ന് പറയുന്നത് ഉചിതമല്ല, പാർട്ടിക്കാരൊക്കെ പിണറായിയുടെ കൊള്ള മനസ്സിലാക്കി മാറി നിൽക്കുകയാണ്. അത്രയേറെ ഈ നാടിനെ നാശത്തിലേക്ക് തള്ളിവിട്ടിട്ട് ഇനിയും ശിഷ്ടകാലം ഭരിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. മരിക്കുന്നത് വരെ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കാനാണ് പിണറായി വിജയൻ ആഗ്രഹിക്കുന്നത്. ആ സാഹചര്യത്തിൽ അയ്യപ്പൻ വെറുതെ വിടുന്നില്ല. ഈ കൊള്ളയൊക്കെ അനുഭവിച്ചുകൊണ്ട് അയ്യപ്പൻ തന്നെ രംഗത്തിറങ്ങിയിരിക്കുന്നു. ഇനി വരാൻ പോകുന്ന നാളുകൾ ദുഃഖത്തിൻ്റെയും സങ്കടത്തിൻ്റെയും നിരാശയുടേതുമായിരിക്കും എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.